Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കുമ്പളങ്ങയും മാങ്ങയും ചേർത്തിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അതിനായിട്ട് ഞാനൊരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മാങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നേർത്ത കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ പകുതി മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ മാങ്ങയുടെ പകുതി എടുത്തത്. അതും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടുന്നതിനാവശ്യമായ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ വെള്ളം പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിന് ഇത്രയും വെള്ളം മതിയാവും. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് അരയ്ക്കുന്ന സമയത്ത് വേറൊന്നും ചേർക്കുന്നില്ല. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് തീരെ കനം കുറച്ച് അരിയുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഒരു അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് തിളയ്ക്കാൻ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിന് ഒത്തിരി സമയം ചൂട് നിൽക്കും കേട്ടോ. അപ്പോൾ ആ ചൂടിലിരുന്നോണ്ട് തന്നെ ഇനി ഇത് ചാറൊക്കെ ഒന്ന് കുറുകി വന്നോളും. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളിയും വറ്റൽമുളക് കട്ട് ചെയ്തതും അതുപോലെ ആവശ്യത്തിന് വേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ പാകത്തിന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു കറിയിലേക്ക് ഒരു ചെറിയ പച്ചമുളക് മാത്രമാണ് കേട്ടോ എരിവിനായിട്ട് ചേർത്തിട്ടുള്ളൂ. ഇതുപോലെ മുളക് പൊടി മൂപ്പിച്ചിടുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു എരിവും കിട്ടും. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കറിയിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ഒത്തിരി പുളിയുള്ള മാങ്ങ ചേർക്കരുത് കേട്ടോ. ഒത്തിരി പുളിയായി കഴിഞ്ഞാൽ ഈ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ കുമ്പളങ്ങയും മാങ്ങയും ചേർത്ത കറി തയ്യാറായിട്ടുണ്ട്.
ഇതിപ്പോൾ പാകത്തിന് ഉപ്പും പുളിയും എരിവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ വേണ്ടി ഈ ഒരു കറി തന്നെ മതിയാവും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.